നമസ്കാരം. എൻ്റെ ഒരു ബന്ധുവുണ്ട്. അദ്ദേഹം ഇപ്പോൾ സർക്കാർ സർവീസിൽ ഒരു ജോലി ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നില്ല. അദ്ദേഹം ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ രണ്ട് പത്രങ്ങളുണ്ട്. അത് എപ്പോഴെന്നില്ല, അദ്ദേഹത്തെ എപ്പോ കണ്ടാലും അദ്ദേഹത്തിന്റെ കയ്യിൽ ദ ഹിന്ദു എന്ന ഇംഗ്ലീഷ് ദേശാഭിമാനിയും മലയാളത്തിലെ ദേശാഭിമാനിയുമുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ നാട്ടിലെ പല വായനശാലകളിലും സ്ഥിരമായി കയറാറുണ്ട്, പോകാറുണ്ട്, വായിക്കാറുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പം അദ്ദേഹം അത്തരത്തിൽ ഒരു വായനാ സംസ്കാരമുള്ള വ്യക്തിയാണ് താനെന്ന് വരുത്തി തീർത്ത അല്ലെങ്കിൽ ജനങ്ങളെ ബോധിപ്പിച്ച അല്ലെങ്കിൽ ബോധിപ്പിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം 10ാം ക്ലാസ് പാസ്സായതായിട്ട് എനിക്ക് അറിവില്ല. എന്തെങ്കിലും ആകട്ടെ, അപ്പൊ അതനുസരിച്ചുള്ള ഒരു ജോലിയാണ് അദ്ദേഹം ചെയ്യുന്നത്. സർവീസിൽ കയറിയതാണ്. അത് ഏത് വിധേനയാണെന്ന് നമുക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ പോയിട്ടില്ല. അതായത് ഈ CPM-കാർക്കും ഇടതുപക്ഷക്കാർക്കും പൊതുവെ തങ്ങൾ വലിയ വായനാശീലരാണ്, തങ്ങൾ വലിയ വലിയ ലോക ക്ലാസിക്കുകളൊക്കെ വായിക്കുകയുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതിയുണ്ട്. ഞാൻ ഈ വ്യക്തിയോട് ആന്റൺ ചെക്കോവ് എന്ന റഷ്യൻ ചെറുകഥാകൃത്തും നാടകകൃത്തും സാഹിത്യകാരനുമുണ്ട്. ആന്റൺ ചെക്കോവിന്റെ കൃതികളെക്കുറിച്ച്, the beer എന്ന കൃതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് കേട്ടിട്ട് പോലുമില്ല. മൈക്കൽ ഷൊളോഖോവ് അല്ലെങ്കിൽ മിഖായൽ ഷൊളോഖോവ് എന്ന വ്യക്തിയുടെ, എന്ന എഴുത്തുകാരന്റെ, റഷ്യൻ സാഹിത്യകാരന്റെ ഡോൺ ശാന്തമായി ഒഴുകുന്നു ആൻഡ് ക്വയറ്റ് ഫ്ലോസ് എന്ന ഡോൺ എന്ന പുസ്തകത്തെക്കുറിച്ച് ഒരിക്കൽ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മറുപടി ഉണ്ടായിരുന്നില്ല. എന്റെ അച്ഛൻ ഒരു വലത് പക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായതുകൊണ്ട് പണ്ട് മുതലേ ഈ റഷ്യൻ സാഹിത്യവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളൊക്കെ തന്നെ ഞാൻ അത്യാവശ്യം വായിക്കാറുണ്ട്. മാക്സിം ഗോർക്കിയെയും ചെക്കോവിനെയും ഷൊളോഖോവിനെയും ഒക്കെ തന്നെ അറിഞ്ഞത് അങ്ങനെ തന്നെയാണ്. അപ്പം ഇവരൊക്കെ വായന ഉണ്ട് എന്ന് പറയുന്നതല്ലാതെ വായിച്ചു നോക്കുന്ന പതിവില്ല. അതിൻ്റെതായ വിവരക്കേടുകളും ബുദ്ധിശൂന്യതയും ഒക്കെ ഇവരിൽ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒരാൾ സമൂഹ മാധ്യമത്തിൽ ഇട്ടു. വേറെ ആരുടെയുമല്ല, നിലമ്പൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും വലിയ ബുദ്ധിജീവിയും ചെറിയ കാര്യങ്ങൾ വലിയ വായിൽ പറയുന്ന, വലിയ വായിൽ ചെറിയ കാര്യങ്ങൾ പറയുന്ന, അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ ചെറിയ വായിൽ പറയുന്ന എം സ്വരാജിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതായത് അദ്ദേഹം ദിവസങ്ങൾക്ക് മുൻപ് ഇട്ട ഒരു പോസ്റ്റാണ്. ആൽബർട്ട് റീസ് വില്യംസ് എന്ന എഴുത്തുകാരനുണ്ട്, ആൽബർട്ട് റീസ് വില്യംസ്. ഇദ്ദേഹം എഴുതിയ റഷ്യൻ വിപ്ലവത്തിലൂടെ ത്രൂ the Russian revolution എന്ന പുസ്തകത്തിന്റെ കോപ്പി ആരുടെയെങ്കിലും കൈവശമുണ്ടെങ്കിൽ അറിയിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു പോസ്റ്റാണ് ഇത്. M Swaraj. Albert Rhys Williams എഴുതിയ റഷ്യൻ വിപ്ലവത്തിലൂടെ ത്രൂ the Russian revolution ബ്രാക്കറ്റിൽ എന്ന പുസ്തകത്തിന്റെ കോപ്പി ആരുടെയെങ്കിലും കൈവശമുണ്ടെങ്കിൽ അറിയിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ വലിയ വായനക്കാർക്കൊന്നും തന്നെ, ഇവിടെ വലിയ വായനക്കാരിയായിട്ട് അവതരിച്ച ചിന്താ ജെറോം എന്ന CPM-കാരി ചങ്ങമ്പുഴ എഴുതിയ ഒരു കവിതയെക്കുറിച്ച് അത് വൈലോപ്പള്ളി എഴുതിയ വാഴക്കുലയാണ് എന്ന് തീസിസിൽ എഴുതി വെക്കുകയും അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. ഇവിടെ കൃത്യമായി കാര്യങ്ങൾ അറിയില്ല, ഒന്നും അറിയില്ല, എങ്കിലും താൻ വലിയ വായനക്കാരനാണ്, വായനക്കാരിയാണ് എന്ന് വരുത്തി തീർക്കണം എന്നുള്ള ഈ CPM-കാരുടെ മണ്ടബുദ്ധി തന്നെ ആർക്ക് കിട്ടി അല്ലെങ്കിൽ ഇവർക്ക് എങ്ങനെ കിട്ടി എന്നുള്ള കാര്യം നമുക്കറിയില്ല. വലിയ വായനക്കാരെ കാട്ടായം കാണിക്കുക എന്ന് പറയും. വീട്ടിൽ വലിയ പുസ്തകങ്ങളൊക്കെ വില കൊടുത്ത് വാങ്ങി വെക്കുമായിരിക്കും, ലൈബ്രറിയിലൊക്കെ സ്ഥിരമായി കയറി ഇറങ്ങുമായിരിക്കും. പക്ഷെ ഈ പുസ്തകങ്ങളാരും ഇവർ വായിച്ചതായിട്ടോ അതിന്റെ ഈ പറഞ്ഞ വലിയ CPM-കാരും വലിയ CPM നേതാക്കളും ഒക്കെ തന്നെ ഈ ദാസ് ക്യാപിറ്റൽ വായിച്ചതായിട്ടോ കാറൽ മാർക്സിന്റെ മറ്റു പുസ്തകങ്ങൾ വായിച്ചതായിട്ടോ ഫ്രെഡറിക് എംഗൽസിന്റെ പുസ്തകങ്ങൾ വായിച്ചതായിട്ടോ നമുക്ക് അറിയില്ല. സന്ദേശം എന്ന സിനിമയിൽ ശ്രീനിവാസന്റെ കഥാപാത്രം ഒരു പെണ്ണ് കാണാൻ പോയ സമയത്തിൽ Downtrodden a question mark പുസ്തകം വായിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ദാസ് ക്യാപിറ്റൽ വായിച്ചിട്ടുണ്ടോ എന്ന് പെൺകുട്ടിയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഇതൊക്കെ ഇയാൾ വായിച്ചതായി ഒരറിവുമില്ല, അല്ലെങ്കിൽ വായിച്ചതായ ചരിത്രമില്ല, വായിക്കാൻ സാധ്യതയുമില്ല. ഇവരാരും ഈ പുസ്തകങ്ങളൊന്നും തന്നെ, ഈ മാർക്സിസ്റ്റ് താത്വിക ആചാര്യന്മാരുടെ പുസ്തകങ്ങളൊന്നും തന്നെ വായിക്കാൻ യാതൊരു സാധ്യതയുമില്ല. അങ്ങനെ വായിച്ച വളരെ കുറച്ച് CPM-കാരിൽ ഒരാളാണ് പി ഗോവിന്ദപിള്ള. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് അവസാനം പുറത്താക്കുകയും ചെയ്തു. പിന്നെ താത്വികാചാര്യന്മാർ പലരുമുണ്ട്. പ്രധാനമായിട്ട് MV Govindan, P Rajeev, MA Baby തുടങ്ങിയ വലിയ ആളുകൾ ഉണ്ട്. ഇവരൊക്കെ വലിയ പുസ്തകം വായനക്കാരാണ് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്, നമുക്കറിയില്ല. എന്തായാലും ഈ പുസ്തകത്തിന്റെയും ഇതിന്റെ അപ്പുറത്തുള്ള പുസ്തകത്തിന്റെയും ഒക്കെ തന്നെ കോപ്പികളും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഇത് പുസ്തകത്തിന്റെ കോപ്പി ആരുടെയെങ്കിലും കൈവശമുണ്ടോ എന്ന് ചോദിച്ച് ഈ ഒരു പോസ്റ്റ് ഇട്ടത് അത് ഒരുതരം പൊങ്ങച്ചം കാണിക്കലാണ് എന്നാണ് ഈ ഒരു പോസ്റ്റിനോട് പലരുടെയും പ്രതികരണം. നമുക്കറിയില്ല ഇദ്ദേഹം ഇത് വായിച്ചിട്ടുണ്ടോ, ഇദ്ദേഹം ഇത് ആത്മാർത്ഥമായിട്ട് ചോദിച്ചാണോ എന്ന്. എന്തായാലും CPM-കാർക്ക് പൊതുവെ ഉള്ള ഒരുതരം അസുഖമാണ് താങ്കൾ വലിയ വായനക്കാരാണ് എന്ന് വരുത്തി തീർക്കുക. വലിയ വലിയ താത്വിക ഗ്രന്ഥങ്ങളൊക്കെ വീട്ടിൽ വാങ്ങി വെച്ച് എല്ലാവരും കാണെ ഇങ്ങനെ മറിച്ചു നോക്കുന്നത്, വീട്ടിന്റെ പ്രധാനപ്പെട്ട മുറിയിൽ തന്നെ ഇതൊക്കെ അടുക്കി വെക്കുന്നതുമൊക്കെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ച CPM നേതാവായ അല്ലെങ്കിൽ CPM-കാരനായ എൻ്റെ ഒരു അകന്ന ബന്ധുവിനെ പോലെ തന്നെ ഇദ്ദേഹത്തിന്, ഞാൻ പറഞ്ഞ വ്യക്തിക്ക് ദ ഹിന്ദു വായിക്കാൻ അറിയാമോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം അത് വായിക്കാറുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും കൈ പിടിച്ചുകൊണ്ട് നടക്കാറുണ്ട് എന്നത് വ്യക്തം. അദ്ദേഹം ലൈബ്രറിയിൽ പോകാറുണ്ട്, പക്ഷേ അദ്ദേഹം അവിടെ പോയി വായിക്കുകയാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും എം സ്വരാജിന്റെ ഈ ഒരു പോസ്റ്റിനോട് ഇത്തരത്തിലാണ് ആളുകൾ പ്രതികരിക്കുന്നത് എന്നത് കഷ്ടമാണ്. അദ്ദേഹം ആ പുസ്തകം ചിലപ്പോൾ ആത്മാർത്ഥമായി ചോദിച്ചതായിരിക്കും. അദ്ദേഹത്തിന് ഈ എഴുത്തുകാരനെ കുറിച്ച് അറിയാമായിരിക്കും, അദ്ദേഹത്തിന്റെ മറ്റ് കൃതികളെ കുറിച്ചും അറിയാമായിരിക്കും. വലിയ വലിയ ഷേക്സ്പിയറിയൻ സാഹിത്യമൊക്കെ അവർ എന്നും വായിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ വിപ്ലവ സാഹിത്യമൊക്കെ അവർ എന്നും വായിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എം സ്വരാജിനെ ഇതൊന്നും പറഞ്ഞ് ആരും പരിഹസിക്കരുത്. ചിന്താ ജെറോമിനെ പോലെ വൈലോപ്പള്ളി എഴുതിയതാണ് വാഴക്കുല എന്നൊന്നും എം സ്വരാജ് പറയും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഒരിക്കലും അദ്ദേഹം അങ്ങനെ പറയുകയില്ല എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, വിശ്വസിക്കുന്നത്. ഇതുപോലെ കിടന്ന് ഒച്ച വയ്ക്കുകയും ബഹളം കൂട്ടുകയും ചെയ്യുന്ന നിരവധി, പ്രത്യേകിച്ചും വനിതാ നേതാക്കളൊക്കെ ധാരാളമായിട്ടുണ്ട്. അവരൊക്കെ വലിയ വലിയ പുസ്തകങ്ങളുടെ കഥ പറയും. വിശ്വസാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയുടെ കാര്യം ചോദിച്ചാൽ അവർക്കൊന്നും മറുപടിയില്ല. കാരണം അതൊന്നും അവർക്കറിയില്ല. വലിയ വായനക്കാരാണ് എന്ന് വരുത്തി തീർത്ത് അല്ലെങ്കിൽ അഭിനയിച്ച് കാണിച്ച് പൊങ്ങച്ചം പറഞ്ഞ് വലിയ താത്വിക ആചാരം ചമയുന്ന ഈ രീതി CPM-ൽ പണ്ടേയുണ്ട്, അത് ഇന്നും തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.